I S R O മുൻ ചെയർമാൻ ഡോക്ടർ ജി മാധവൻ നായർ നമുക്കൊപ്പം ചേരുകയാണ്. ഡോക്ടർ ജി മാധവൻ നായർ, അങ്ങേക്ക് സ്വാഗതം മാതൃഭൂമി ന്യൂസിലേക്ക്. ചരിത്രപരമായ ഒരു നിമിഷത്തിനാണ് നമ്മളെല്ലാം സാക്ഷ്യം വഹിച്ചത്. താങ്കളെ സംബന്ധിച്ച് ചരിത്രപരമായ ഒട്ടേറെ കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരാൾ എന്ന പ്രത്യേകത കൂടിയുണ്ട്. മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ച എസ് ആർ ഇ വൺ എന്ന നമ്മുടെ ഇന്ത്യയുടെ ദൗത്യത്തിൽ പ്രധാനിയായിരുന്ന താങ്കൾക്ക് ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്തൊക്കെയാണ്?
ആദ്യമായി സ്പേസ് കമ്മ്യൂണിറ്റിയുടെ വകയായി ശ്രീമതി സുനിത വില്യത്തിന് എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും അറിയിച്ചു കൊള്ളട്ടെ. അതോടൊപ്പം അവർക്ക് നല്ല ആരോഗ്യവും ലോങ് ലൈഫും കൊടുക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും ഇന്നത്തെ ദൗത്യം ചരിത്ര സംഭവമാണെന്ന് തന്നെ പറയാം. ഒരു ആക്സിഡൻറ്റിൻ്റെ ഫലമായി എന്ന് തന്നെ പറയാം. അങ്ങോട്ട് പോയ വാഹനത്തിൽ വന്ന തകരാറ് കാരണം തിരികെ വരാതെ ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയ ഒരു വനിത എന്ന നിലയിലും ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് ജീവിക്കാൻ അവസരം ലഭിച്ച ഒരു വനിതയും കൂടിയായി മാറി സുനിത വില്യം. അത് അവർക്ക് അവരുടെ ഇന്ത്യൻ ഒറിജിൻ കൂടി ആലോചിക്കുമ്പോൾ നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഈ തിരികെ വരുന്ന ഈ ദൗത്യം വളരെയേറെ ശ്രമകരമായ ഒന്നാണ്. ബഹിരാകാശ നിലയത്തിൽ നിന്നും ഇന്നലെ വേർപെടുകയും അവിടെ നിന്നും ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റിൽ ഭൂമിയിലേക്ക് വരികയും ആണ് ഉണ്ടായത്. ഭൂമിയിലേക്ക് വരിക എന്ന് വെച്ചാൽ ദൂരം ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ മുകളിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നാലും അതിൽ പ്രധാനമായിട്ടും നമ്മൾ ഓർക്കേണ്ട കാര്യം, വളരെ വേഗത്തിലാണ് ഇത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വിമാനത്തിനേക്കാളും ഏകദേശം മുപ്പത് മടങ്ങ് വേഗതയിലാണ് ഈ സഞ്ചാരം, ഈ ബഹിരാകാശ പേടകം പോകുന്നത്. അതിൻ്റെ വേഗത കുറച്ച് കൊണ്ടുവന്ന് വളരെ പതിയെ കടലിലിറക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിൻ്റെ തുടക്കം കുറിച്ചത് നമ്മുടെ രാജ്യത്ത് ആദ്യം എസ് ആർ ഇ എന്നുള്ള ആ ഒരു പരീക്ഷണം വഴിയാണ്. അന്ന് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു. ഒരു കാലത്ത് ഇന്ത്യയും ബഹിരാകാശ സഞ്ചാരം തുടങ്ങുകയും ഇതുപോലെ മനുഷ്യരെ ബഹിരാകാശത്ത് കൊണ്ടുപോവുകയും സേഫായിട്ട് തിരികെ കൊണ്ടുവരാനും കഴിയണമെന്നുള്ളത്. അതിൻ്റെ ഒരു തുടക്കം കുറിക്കാനും വേണ്ടിയിട്ടാണ് എസ് ആർ ഇ എന്നുള്ള ഒരു അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹം ഞങ്ങൾ നിർമ്മിച്ചത്. വളരെ ആകാംക്ഷ ഉണ്ടാക്കുന്ന നിമിഷങ്ങളാണ് ഈ റീ എൻട്രി സമയത്തുള്ളത്. വളരെയേറെ ചൂടും ആ ചൂടിൻ്റെ കാരണം കൊണ്ട് ഈ കമ്മ്യൂണിക്കേഷൻ ബ്ലാക്ക് ഔട്ട് ഉണ്ടാവും, നമുക്ക് പേടകമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് പിന്നെ പാരച്യൂട്ടുകളൊക്കെ വളരെ കൃത്യമായിട്ട് പ്രവർത്തിക്കണം. പിന്നെ കടലിൽ വീഴുമ്പോൾ അതിലെ ഫ്ലോട്ടേഷൻ സിസ്റ്റമൊക്കെ നേരെ പ്രവർത്തിക്കണം. ഇതൊക്കെ ഓരോ നിമിഷവും നമുക്ക് നമ്മുടെ രോമം എഴുന്നേറ്റ് നിൽക്കുന്ന തരത്തിലുള്ള ആകാംക്ഷ ഉളവാക്കുന്ന അവസരങ്ങളാണ്. അതിൽ കൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ് ഞാൻ. ഞങ്ങൾക്കന്ന് വളരെ ആദ്യത്തെ ദൗത്യത്തിന് ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുകയും അത് വളരെ കൃത്യമായി തന്നെ ബേ ഓഫ് ബംഗാൾ ലാൻഡ് ചെയ്യുകയും ചെയ്തു. അത് ഇന്ത്യക്ക് അഭിമാനിക്കാവുന്നതാണ്. അതിൻ്റെ തുടക്കതയായിട്ടാണ് ഇപ്പോൾ ഗഗൻയാൻ എന്നുള്ള മനുഷ്യരെ കൊണ്ടുപോകാനുള്ള പേടകം നിർമ്മിക്കാനും അതിനുശേഷം ആ പേടകം ഉപയോഗിച്ച് തന്നെ ചന്ദ്രനിലേക്ക് പോകാനുമുള്ള വരെയുള്ള പദ്ധതികൾ ഇസ്രോ ആവിഷ്കരണം ചെയ്തിട്ടുള്ളത്. നമ്മുടെ രാജ്യം ഈ നിലയിലേക്ക് എത്താനായിട്ട് ഇനിയും ഒരു രണ്ട് മൂന്ന് കൊല്ലം എടുത്തതിരിക്കും. പക്ഷെ എന്നാലും മറ്റു രാജ്യങ്ങളോടൊപ്പം തന്നെ ബഹിരാകാശ സഞ്ചാര മേഖലയിൽ ഇന്ത്യക്കും ഒരു പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
ശ്രീ ജി മാധവൻ നായർ, നമ്മൾ സാധാരണ മനുഷ്യരുടെ ഭാഗത്ത് നിന്ന് ഈ ശാസ്ത്ര വിവരങ്ങൾ അധികം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കാത്ത മനുഷ്യർക്കുണ്ടാവുന്ന കുറേ കൗതുകങ്ങളായ ചോദ്യങ്ങൾ അവരുടെ മനസ്സിലുണ്ട്. തീർച്ചയായിട്ടും അവരുടെ പ്രതിനിധിയായി നിന്നുകൊണ്ട് ഞാനൊരു കാര്യം താങ്കളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ചീര വളർത്തലടക്കം നടത്തിയിരുന്നു ബഹിരാകാശ നിലയത്തിൽ, ഇതെങ്ങനെയാണ് സാധ്യമാവുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ ബഹിരാകാശ സഞ്ചാരം നടത്തുമ്പോൾ ഭൂമിയിൽ നിന്നുമാണ് ഭക്ഷണ സാധനങ്ങളും മറ്റുമൊക്കെ കൊണ്ടുപോകേണ്ടി വരുന്നത്. ഇപ്പോൾ ഭാവിയിൽ ഒരു കോളനി ഉണ്ടാക്കി ചന്ദ്രനിലോ ചൊവ്വയിലോ താമസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ തന്നെ ഭക്ഷ്യസാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ബഹിരാകാശത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയിലേക്കാളും വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു എൻവയൺമെൻ്റാണ്. ആദ്യമായിട്ട് ഗ്രാവിറ്റി എന്നുള്ള ആ ഭൂ ആകർഷണം, ഗുരുത്വാകർഷണം അവിടെ ഇല്ല. പിന്നെയുള്ളത് ചുറ്റുമുള്ള അറ്റ്മോസ്ഫിയർ ആർട്ടിഫിഷ്യലായിട്ടുണ്ടാക്കുന്നതാണ്. പലയിടത്തും ചന്ദ്രനിലാണെങ്കിൽ വാക്വം കണ്ടീഷനാണ്, ചൊവ്വയിലാണെങ്കിൽ കാർബൺ ഡയോക്സൈഡ് എന്ന് പറഞ്ഞാൽ ഒരു എൻവയോൺമെൻ്റാണ്. പിന്നെ ഒരുപാട് ബഹിരാകാശത്ത് തന്നെയുള്ള ഒരുപാട് റേഡിയേഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഈ എൻവയോൺമെൻറ്റിലൊക്കെ എങ്ങനെയാണ് ഒരു ചെടി മുളപ്പിക്കാനും അത് വളർത്താനും കഴിയുക എന്നുള്ളത് നമുക്കിപ്പോഴും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബഹിരാകാശ നിലയത്തിൽ ഇത്തരം പരീക്ഷണങ്ങൾ ആരംഭിച്ചതും അതിൽ പലതും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ അടുത്ത കാലത്ത് വിക്ഷേപിച്ച ഒരു ഇന്ത്യൻ ഉപഗ്രഹത്തിലും ഇതുപോലെ പയറ് മുളപ്പിക്കാനുള്ള സംരംഭം ശ്രമിക്കുകയും അത് സക്സസ് ആവുകയും ചെയ്തതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഭാവിയിൽ ബഹിരാകാശത്ത് കൃഷി ചെയ്ത് ഭക്ഷണ സാധനങ്ങൾ സ്വയം ഉൽപ്പാദിക്കാൻ ഉപയോഗിക്കാൻ വേണ്ടി വന്നാലും കഴിയും എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ളതിനൊരു തുടക്കം മാത്രമാണ്.
തീർച്ചയായിട്ടും. മറ്റൊരു കാര്യം കൂടി, ഈ സ്പേസ് വാക്ക് എന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണെന്ന് നമുക്കറിയാം. ഏത് തരത്തിലാണ് അത് സാധ്യമാവുക? സുനിത വില്യംസിനെയൊക്കെ സംബന്ധിച്ച് വളരെയധികം നേട്ടങ്ങൾ അക്കാര്യത്തിൽ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു.
ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബഹിരാകാശ ഉപഗ്രഹം സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എർത്ത് ഭൂമിയുടെ ആകർഷണ ശക്തി അതിനെ കംപ്ലീറ്റ്ലി ന്യൂട്രലൈസ് ചെയ്യുക ചെയ്യുന്നത്. അവിടെ ആകർഷണ ശക്തി ഇല്ല എന്ന് പറയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് മൂവ് ചെയ്യണമെങ്കിൽ പുറത്തുനിന്നുള്ള പ്രേരണകൾ കൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ പലപ്പോഴും പടങ്ങൾ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. ബഹിരാകാശ നിലയത്തിൽ ആളുകൾ ഒരറ്റത്ത് നിന്ന് ഒന്ന് തെറിച്ചു കഴിഞ്ഞാൽ മറ്റേ അറ്റത്തെ ചോരിൽ പോയി ഇടിച്ചിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ ബഹിരാകാശത്ത് നിന്ന് ഒരു ചെറിയൊരു മൂവ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പേടകത്തിൽ നിന്ന് വേർപെട്ട് വളരെ ദൂരെ പോയെന്നിരിക്കും. അപ്പോൾ ബഹിരാകാശ വാക്കെന്ന് പറയുന്നത് റിയലി കാലുകൊണ്ട് നടക്കുന്ന ആ ഒരു പ്രക്രിയ അല്ല. ഈ ചെറിയ റോക്കറ്റ് ത്രസ്റ്റേഴ്സ് പോലുള്ള വെച്ചിട്ട് ഈ നമ്മുടെ ശരീരത്തിന് ഒരു ചെറിയൊരു മൂവ്മെൻറ്റ് കൊടുക്കുകയും അത് നിശ്ചിത സ്ഥലത്തെത്തി കഴിഞ്ഞാൽ ആ മൂവ്മെൻറ്റിനെ അറസ്റ്റ് ചെയ്ത് ആ വെലോസിറ്റിയെ കുറച്ച് അവിടെ നിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുക എന്നുള്ളത്, അത് എന്നിട്ട് ഈ ബഹിരാകാശ പേടകമായിട്ട് ഒരു കണക്ഷന് വേണ്ടി ഉമ്പലിക്കൽ കോഡെന്ന് പറയും. അതിലൂടെ ഓക്സിജൻ കൊടുക്കാനും ഇലക്ട്രിക് സിഗ്നൽ കൊടുക്കാനും പവർ കൊടുക്കാനുമുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടാവും. അങ്ങനെയുള്ള ആ ഉമ്പലിക്കൽ കോഡ് കണക്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ റോക്കറ്റ് ത്രസ്റ്റേഴ്സും മറ്റും ഉപയോഗിച്ചിട്ടാണ് ഈ ബഹിരാകാശത്ത് മൂവ് ചെയ്യാൻ കഴിയുന്നത്. ഇത് ബഹിരാകാശ നിലയത്തിൽ നിന്ന് തന്നെ Sunita Williams പുറത്ത് പോവുകയും അവിടെ പോയിട്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ച് പുറത്തുള്ള ഈ സോളാർ പാനൽ തുടങ്ങിയ ഉപകരണങ്ങളിലൊക്കെ ഉള്ള ഇൻസ്പെക്ഷൻ നടത്താനും അതിനുള്ള റിപ്പയർ നടത്താനും ഒക്കെ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതും വളരെയേറെ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ജേണിയാണ്. എന്തെങ്കിലും കാരണത്തിൽ പേട ബഹിരാകാശ നിലത്ത് വിട്ടുപോയി കഴിഞ്ഞാൽ എങ്ങും നമ്മൾ അവിടെ ഒരു സപ്പോർട്ടും ഇല്ലാതെ ആ ആകാശത്ത് വെച്ച് തന്നെ നമ്മുടെ അന്ത്യം സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയുള്ള ഒരു പ്രക്രിയ കൂടിയാണ്.
ബഹിരാകാശ രംഗത്തെ ഗവേഷകൻ എന്ന നിലയിൽ താങ്കളോട് ചോദിക്കാനുള്ള ഒരു കാര്യം, അത് ഒരുപക്ഷെ വളരെ നിസ്സാരമെന്ന് തോന്നിയേക്കാവുന്ന ഒരു കാര്യം, രണ്ട് ദിവസമായി മലയാളികൾ ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തിട്ടുള്ള ഒന്ന്, Sunita Williams അടക്കമുള്ള ബുച്ച് വിൽമോറും അടക്കമുള്ള ബഹിരാകാശ യാത്രികർക്ക്, ഗവേഷകർക്ക് എത്രയായിരിക്കും അവർക്ക് കിട്ടുന്ന ശമ്പളം? അധികമായി ഈ ഒൻപത് മാസക്കാലം അവിടെ ചെലവിടേണ്ടി വന്നപ്പോൾ അവർക്ക് അധിക തുകയായി അവരുടെ കമ്പനി എന്താണ് നൽകുക തുടങ്ങിയ കാര്യങ്ങളാണ്. അതേപ്പറ്റി താങ്കൾക്ക് എന്താണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്?
എനിക്ക് അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള വിവരങ്ങളില്ല. പക്ഷേ എന്നാലും നാസയിലെ സയൻറ്റിസ്റ്റ് അല്ലെങ്കിൽ യു എസ് എയിലെ ബഹിരാകാശ ശാസ്ത്രകാരന്മാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ശാസ്ത്രജ്ഞർക്ക് കൊടുക്കുന്നതിൻ്റെ പത്തിരട്ടി ശമ്പളമാണ് സാധാരണഗതിയിൽ കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു ആക്സിഡൻറ്റ് പോലുള്ള ഒരു സംഭവത്തിൽ നിന്ന് ഉടലെടുത്ത കാരണമാണ് ഈ ഒൻപത് മാസം അവിടെ തങ്ങേണ്ടി വന്നത്. അപ്പോൾ അവരുടെ പ്രയാസങ്ങൾ Sunita Williams തന്നെ ഒരു അവസരത്തിൽ പറയുകയുണ്ടായി. അവർക്ക് രണ്ടാ ഒരാഴ്ചക്ക് താമസിക്കാനുള്ളതാണെങ്കിലും രണ്ടാഴ്ചത്തേക്ക് താമസിക്കാനുള്ള പ്രൊവിഷൻസും മറ്റുമായിട്ടാണ് പോയത്. ബഹിരാകാശ നിലയത്തിൽ പിന്നെ റീപ്ലെനിഷ് ചെയ്ത് ഭക്ഷണ സാധനങ്ങളൊക്കെ കിട്ടി. പക്ഷേ അവരുടെ പേഴ്സണൽ ഗാർമെ ഗാർമെൻസും മറ്റ് ഇതുമൊക്കെ അണ്ടർ ഗാർമെൻറ്റ്സ് വരെ ആവശ്യത്തിനുണ്ടായിരുന്നില്ല. അങ്ങനെ വളരെ പ്രതിസന്ധി നേരിട്ടുള്ള ഒരു സ്ഥിതിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എത്രമാത്രം പൈസ കൊടുത്താലും കോമ്പൻസേഷൻ ആവില്ല. അതിലൊക്കെ ഉപരിയായിട്ട് ഇത്തരം ഒരു ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു അവസരം, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരവസ്ഥയിൽ ഒരാഴ്ചയ്ക്ക് പകരം ഒൻപത് മാസത്തോളം ബഹിരാകാശത്ത് തങ്ങേണ്ടി വന്ന ആ ഒരു സ്ഥിതി, അപ്പോൾ ആ ഒരു മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും മറ്റുമൊക്കെ അവരെങ്ങനെയാണ് നേരിട്ടെന്നുള്ളത് നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും Sunita Williams ഇവിടെ വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ഞാൻ ചെയർമാൻ ആയിരിക്കുമ്പോൾ അവരെ ഇവിടെ ഹൈദരാബാദിലെ ഒരു കോൺഫറൻസിൽ കൊണ്ടുവരികയും ഇവിടെ രാകേഷ് ശർമ്മയും സുനിത വില്യംസുമായിട്ട് ഞങ്ങൾ കൂടിയിരുന്ന് സംസാരിച്ച് ചർച്ച ചെയ്യാനുള്ള അവസരമുണ്ടായിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്കറിയാം അവർ വളരെ ബോൾഡും ആക്റ്റീവുമായിട്ടുള്ള ഒരു ലേഡിയാണ്, വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ക്യാരക്ടർ. അപ്പോൾ ആ ഒരു ആ ഒരു മെൻ്റൽ സ്ട്രെങ്തും ഫിസിക്കൽ സ്ട്രെങ്തും എല്ലാം കൂടിയാണ് ഈ ഒൻപത് മാസത്തെ, അതും പ്രത്യേകിച്ചും ഇന്നിപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് ജീവിച്ചു എന്നുള്ള ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ അവർക്കുള്ള അഭിമാനകരമായ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും എൻ്റെ ഹൃദയംഗമായ അഭിനന്ദനങ്ങൾ ഞാൻ അവരെ അറിയിച്ചുകൊള്ളട്ടെ. ഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ ഭൂമിയിലെ കണ്ടീഷൻ, ഗ്രാവി എസ്പെഷ്യലി ഗ്രാവിറ്റേഷൻ, ഈ ഗുരുത്വാകർഷണം തിരികെ കിട്ടുമ്പോൾ പല പ്രയാസങ്ങളും ഉണ്ടാവാറുണ്ട്. ആ പ്രയാസങ്ങളൊക്കെ അതിജീവിച്ച് കണ്ടീഷൻ ചെയ്ത് വീണ്ടും വളരെ ആക്റ്റീവ് ലൈഫിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ശാസ്ത്രലോകത്തിലേക്കും സംഭാവനയായിട്ടും പ്രത്യേകിച്ചും പുതിയ തലമുറയ്ക്ക് ഒരു റോൾ മോഡലായിട്ടും മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
തീർച്ചയായും വളരെയധികം നന്ദി ഡോക്ടർ ജി മാധവൻ നായർ ഒപ്പം ചേർന്നതിന്, പ്രേക്ഷകരുമായി സംവദിച്ചതിന്.